നിയന്ത്രണം വിട്ട് ഒരു കാർ വരുന്നുവെന്ന് തന്നെ സങ്കല്പിക്കാം. വാഹനം പരിപൂർണമായി ഈ കുഴിയിൽ അകപ്പെടും. എത്തുന്നത് ഇരുചക്ര വാഹനമെങ്കിൽ മരണമുറപ്പ്. കുഴി മൂടാൻ ഇതുപോലെ ഒരു അപകടം കാത്തിരിക്കുകയാണ് അധികൃതർ. ടൗൺ സ്ക്വയർ പിന്നിട്ട് കണ്ണങ്കര മേൽപ്പാലത്തിലേക്ക് എത്തുന്നതിന് മുൻപായിട്ടാണ് ഓടയോട് ചേർന്ന ഭാഗത്തെ കിടങ്ങ്. മെയ് രണ്ടാം പകുതിയോടെ കനത്ത മഴയിൽ ഓടകൾ കവിഞ്ഞ് ബാങ്ക് ശാഖയിലടക്കം വെള്ളം കയറിയപ്പോൾ പെയ്ത്തുനീര് ഒഴിച്ചുവിടാൻ എടുത്തതാണ് മണ്ണ്. കുഴി ഇപ്പോഴും അതുപോലെ തന്നെ തുടരുന്നു.
രാത്രികാലങ്ങളിൽ ടൂ വീലർ അതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ ഇതിൽ വന്ന് വീണ് വൻ ആപത്തും അപകടവും ഉണ്ടാകാൻ സാധ്യത ഉള്ള ഒരു വലിയ കുഴിയാണിത്.
15 അടി നീളം വരും. മധ്യഭാഗത്ത് 7 അടി വീതി. കുഴിക്ക് ആഴം 5 അടിയും വരും. അപകട സൂചനകളില്ലെന്ന ആക്ഷേപം മറികടക്കാൻ പേരിന് ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾ പോകുന്ന ഒരു വഴിയുടെ സൈഡാണ് അഗാധഗർത്തമായിട്ട് കിടക്കുന്നത്. പല പ്രാവശ്യം പൊതുമരാമത്ത് വകുപ്പിനോടും നഗരസഭാ അധികാരികളോടും പറഞ്ഞിട്ടുള്ളതാണ് ചെയ്യണമെന്ന്. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ അവർക്ക് ചെയ്യുന്നതിനൊരു താല്പര്യമില്ല.
ഓവുചാൽ വൃത്തിയാക്കി കുഴി മൂടണമെങ്കിൽ TK road കൂടി വെട്ടിപ്പൊളിക്കണം. അതിനുള്ള വിശദമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അംഗീകാരം ലഭിച്ചാലുടൻ ജോലികൾ തുടങ്ങുമെന്നുമാണ് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ വിശദീകരിക്കുന്നത്. CK Abhilal, Mathrubhumi News, Pathanamthitta.